നമ്മൾ തന്നെ കളിക്കുന്ന സമയത്ത് ഈ ധോണിയുടെ ഹെലികോപ്റ്റർ ഷോട്ടുകൾ അതൊക്കെ അനു- അനുകരിച്ചിരുന്നോ ആ സമയത്ത്?
ആ ഹെലികോപ്റ്റർ ഷോട്ടൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒന്നാമത് ബാറ്റ് ബാറ്റിൽ ബോൾ എങ്ങനെയെങ്കിലും ഒന്ന് കൊള്ളണേ എന്നുള്ള പരിപാടി. ഞാനും എനിക്ക് ഭയങ്കര ആവേശമാണ് Cricket കളിയിലേക്ക് ഇറങ്ങുമ്പോൾ. എൻ്റെ അടുത്ത് എപ്പോഴും എൻ്റെ ജൂനിയേഴ്സ്, ഞങ്ങളവിടെ ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് ഗ്രൗണ്ടില്ല കോളേജിന്, സ്വന്തമായിട്ട് കോളേജിന് ഹോസ്പിറ്റൽ പോലും ഇല്ല. അവിടെയാണ് നേഴ്സിംഗ് പഠിക്കാൻ പോയത്.
ഓ ഓ ആ
അവിടെയാണ് നേഴ്സിംഗ് പഠിക്കാൻ പോയത്, അത് ആലോചിക്കണം. ഗ്രൗണ്ടും ഇല്ല. അപ്പോൾ ഈ കോളേജിനടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടുണ്ട്. അവിടെ നമ്മൾ ജൂനിയേഴ്സൊക്കെ ആയിട്ട് എപ്പോഴും കളിക്കാൻ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ കന്നഡ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ ഗെയിം മാച്ചൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര രസമാണ്. അവരുടെ ഈ പറയുന്ന പോലെ അവർ മറ്റേ ഓടി ഒന്ന് കറക്കിറങ്ങുന്ന ഒരു പരിപാടിയൊന്നുമില്ല, ഈ മറ്റേ നിന്നിട്ടെറിയുന്ന പരിപാടിയാണ്.
മടക്കിയറാണ്.
ആ കൈ മടക്കിയിട്ട്, അതായത് ഇവിടെ ലൈക്ക് ഇപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഇവിടെ ഇങ്ങനെ എറിയുന്ന പരിപാടിയാണ്. അതൊക്കെ ഭയങ്കര സ്പീഡായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.